ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ഇറച്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇറച്ചിക്കറിയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള മല്ലിയില പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്ത് ഉണ്ടായിട്ടുള്ളതാണ്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പറിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ അമ്മ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫൊക്കെ മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി ഒരു ഇരുന്നൂറ്റൻപത് ചെറിയുള്ളി ക്ലീൻ ചെയ്തിട്ട് അത് ചതച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരയണ്ട. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വെളുത്തുള്ളിയും ഒരു സ്പൂണ് ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം ചതച്ചത്. ഇനി ഇതിലേക്കൊരു നാലഞ്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയാണ് പുളിക്ക് ആവശ്യമായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നിറയെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി എരിവിനാവശ്യമായിട്ട് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടി നമുക്കൊരു മൂന്ന് സ്പൂണ് വരെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി അത്യാവശ്യം കറി തിക്കുണ്ടാവാനൊക്കെ നമ്മൾ ആവശ്യമാണ്. ലാസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയും എല്ലാം എല്ലാ ഭാഗത്തും ആവുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് വാട്ടിയിട്ടല്ല വെക്കുന്നത്, കുഴച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴയ്ക്കണം. അപ്പം മസാലയൊക്കെ നല്ലോണം പിടിക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കിത് വിസിലൊരു നാലഞ്ച് വിസിലടിച്ചിട്ട് നോക്കിയിട്ട് പിന്നെ നമുക്ക് വേവിക്കാം. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറി ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഇറച്ചിയിലെ വെള്ളം കൊണ്ട് തന്നെ അത് കുക്കായി കിട്ടും. നമ്മൾ കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഒരു അഞ്ചെട്ട് വിസിലിന് ശേഷമാണ് ഇപ്പോൾ ഇതൊന്ന് കുക്കായി കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം.
കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇടുന്നുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ ഉലുവ ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്ക് എരിവിന് ആവശ്യമുള്ള ഇട്ട് കൊടുത്താൽ, നല്ല എരിവുള്ളതാണെങ്കിൽ കുറച്ച് മതി. ഇത് എരിവ് കുറവാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫ് മസാലയോ ഏതാണുള്ളത് വെച്ചാൽ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഇത് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങൊക്കെ വേവുന്ന വരെ. പെരുംജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വിട്ടു പോയിരുന്നു. ഇനി അതും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് ഉരുളക്കിഴങ്ങ് വേവുന്ന വരെ ഒരു രണ്ട് വിസിലും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി കുറച്ച് തൂമിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്, എണ്ണയിൽ വഴറ്റിയത്. പിന്നെ നമ്മൾ പറിച്ച് വെച്ച മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അസ്സലാമു അലൈക്കും.